പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. ഞാൻ കൃഷ്ണകുമാർ മാഷ്. കഥക്കൂടിൻ്റെ പന്ത്രണ്ടാം ദിനത്തിലേക്ക് ഏവരെയും വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കൂട്ടുകാർ കഥ കേൾക്കാൻ തയ്യാറല്ലേ? ഇന്നത്തെ കഥ ഒരു മഹാനെക്കുറിച്ചുള്ളതാകട്ടെ. കഥയുടെ പേര് General Washington. Have you heard about America? നിങ്ങൾ അമേരിക്കയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? Yes, definitely you may have. തീർച്ചയായും നിങ്ങൾ കേട്ടിരിക്കും. Years back, America was a colony of England. വർഷങ്ങൾക്ക് മുൻപ് അമേരിക്ക ഇംഗ്ലണ്ടിൻ്റെ, ഇംഗ്ലീഷുകാരുടെ ഒരു കോളനിയായിരുന്നു. ഇംഗ്ലീഷുകാരായിരുന്നു അവരെ ഭരിച്ചിരുന്നത്. The Americans fought against the England under the leadership of Washington. He was the general of the army of America. അമേരിക്കക്കാർ ഇംഗ്ലീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തു. ആ പോരാട്ടത്തിൽ അവരെ നയിച്ചത് വാഷിങ്ടൺ ആയിരുന്നു. അദ്ദേഹമായിരുന്നു അമേരിക്കൻ പട്ടാളത്തിൻ്റെ general. One day he was riding a horse. അദ്ദേഹം ഒരിക്കൽ ഒരു കുതിര സവാരി നടത്തുകയായിരുന്നു. And he was in a civil dress. അദ്ദേഹം പട്ടാള ഉടുപ്പ് ധരിച്ചിരുന്നില്ല, സാധാരണ വേഷമായിരുന്നു ധരിച്ചിരുന്നത്. And he saw some soldiers were trying to lift a big piece of wood into a vehicle. അദ്ദേഹം കണ്ടു കുറച്ച് സാധാരണക്കാരായ പട്ടാളക്കാർ ഒരു വലിയ തടി പൊക്കി വണ്ടിയിൽ കയറ്റാനായി ശ്രമിക്കുന്നു. They tried for a long time. ഒരുപാട് നേരം അവർ അതിന് ശ്രമിച്ചു കൊണ്ടേയിരുന്നു. But they could not to lift the piece of the wood and put into the vehicle. അവർക്ക് ആ വലിയ മരത്തടി വണ്ടിയിലേക്ക് കയറ്റാൻ കഴിഞ്ഞതേയില്ല. There was a man standing near them and he was giving some commands to them. അവർക്ക് സമീപം പട്ടാള ഉടുപ്പിട്ട ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. He was a corporal. അദ്ദേഹം പട്ടാളത്തിലെ കോർപ്പറൽ എന്നറിയപ്പെടുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. He was a superior officer to the soldiers.
അദ്ദേഹം പട്ടാളക്കാരെക്കാൾ കുറച്ചുകൂടി ഉയർന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഈ പട്ടാളക്കാർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. What are you doing there? നിങ്ങൾ എന്താണ് അവിടെ ചെയ്യുന്നത്? Please do it fast. വളരെ വേഗം ചെയ്യൂ. Please lift it into the vehicle. നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഈ മരത്തടി വണ്ടിയിലേക്ക് കയറ്റൂ. Hearing these words, the poor soldiers tried their best, but they failed. ഈ വാക്കുകൾ കേട്ട് ആ പാവം പട്ടാളക്കാർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു, പക്ഷേ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. Seeing this, General Washington reached near them. ഇത് കണ്ട് അദ്ദേഹം അവർക്കരികിൽ ചെന്നു. And he asked the man, asked the corporal, why don't you help them? അദ്ദേഹം ഈ കോർപ്പറലിനോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവരെ സഹായിക്കാതിരിക്കുന്നത്? Please help them. നിങ്ങൾക്കൊന്ന് അവരെ സഹായിച്ചുകൂടെ? Hearing these words, the corporal became angry. ഈ വാക്കുകൾ കേട്ടിട്ട് അയാൾ ദേഷ്യം പിടിച്ചു. അയാൾ ചോദിച്ചു, What a rubbish you are talking. നിങ്ങൾ എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? I am a corporal. I can't do these silly jobs. ഞാൻ ഒരു കോർപ്പറലാണ്. തടി പിടിക്കുന്നത് പോലുള്ള നിസ്സാര പണികളൊന്നും ഞാൻ ചെയ്യാറില്ല. അത് ഈ പട്ടാളക്കാർ തന്നെ ചെയ്യട്ടെ. Okay. So General Washington reached near the soldiers and helped them to lift the piece of the wood. അദ്ദേഹം ആ പട്ടാളക്കാർക്ക് അരികിലെത്തുകയും അവരെ ആ തടി പിടിക്കാൻ സഹായിക്കുകയും ചെയ്തു. And with the help of Washington, they were able to lift the wood piece into the vehicle. അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ അവർ ആ മരക്കഷ്ണം വണ്ടിയിൽ കയറ്റി വെച്ചു. They became happy and thanked them. അദ്ദേഹം സഹായിച്ചു കഴിഞ്ഞപ്പോൾ പട്ടാളക്കാർ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തോട് നന്ദി പറഞ്ഞു. They asked him, "Sir, who are you?" അങ്ങാരാണെന്ന് ചോദിച്ചു. He smiled and said, അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, ഡിയർ ഫ്രണ്ട്സ്, പ്രിയ സുഹൃത്തുക്കളെ, whenever you are facing these kind of struggling jobs, you just call your general. He's always ready to help the soldiers. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടേറിയ ജോലികൾ നിങ്ങൾക്ക് എപ്പോഴൊക്കെ ചെയ്യാനുണ്ടോ അപ്പോഴെല്ലാം നിങ്ങൾ നിങ്ങളുടെ പട്ടാള ജനറലെ വിളിക്കുക. അദ്ദേഹത്തിന് പട്ടാളക്കാരെ സഹായിക്കുന്നത് വലിയ ഇഷ്ടമാണ്. Hearing these words, the corporal became ashamed. ഈ വാക്കുകൾ കേട്ടിട്ട് ആ കോർപ്പറൽ നാണിച്ചു പോയി.
And he jumped onto the back of the horse and ride away from there. General Washington വീണ്ടും കുതിരപ്പുറത്ത് കയറി കുതിരയെ ഓടിച്ച് അവിടെ നിന്ന് യാത്രയായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ടോ? കൂട്ടുകാരെ, എത്ര ലളിതമായാണ് അത്രയും ഉയർന്ന പൊസിഷനിൽ ഇരുന്ന ജനറൽ വാഷിങ്ടൺ തൻ്റെ എത്രയോ താഴെയുള്ള ആ പട്ടാളക്കാരോട് പെരുമാറിയത്. എന്നാൽ അവരെക്കാൾ കുറച്ച് മുകളിൽ മാത്രം ഉയർച്ചയുള്ള ജോലി ചെയ്യുന്ന ആ കോർപ്പറൽ എങ്ങനെയാണ് പെരുമാറിയത്? എന്താണ് ഈ കഥ നമുക്ക് നൽകുന്ന പാഠം?